ശശി എന്നും ശശി തന്നെ. തിരുവനന്തപുരത്തെ ജനങ്ങളെ വീണ്ടും ശശിയായിരിക്കുകയാണ് ഡോക്ടർ ശശി തരൂർ. ആ പേരിനോട് അദ്ദേഹം കാണിക്കുന്ന നീതിക്ക് 100% മാർക്ക് നമ്മൾ കൊടുക്കണം. വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ 4 തവണയായിട്ട് തിരുവനന്തപുരത്തെ ജനങ്ങൾ തുടരെ ജയിപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു MP ആണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് കാണണമെങ്കിൽ വല്ലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വാളിലോ ഇൻസ്റ്റഗ്രാമിലോ എന്തെങ്കിലും ഡയലോഗ് അടിയൊക്കെ ആയിട്ട് അദ്ദേഹം വരും. കഴിഞ്ഞ 4 തവണയും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ ഒരു ശുചീകരണ തൊഴിലാളി, താൽക്കാലിക ശുചീകരണ തൊഴിലാളി മരിച്ചു. നീണ്ട 2-3 ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് അദ്ദേഹത്തിൻ്റെ ബോഡി കിട്ടിയത്. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തിലെ സ്വന്തം MP ആയ ഡോക്ടർ ശശി തരൂർ അദ്ദേഹം ആ നാട്ടിലുണ്ടായിരുന്നോ? അതോ കറക്കത്തിലായിരുന്നോ? അതോ പാർലമെൻറ്റ് സമ്മേളനത്തിലായിരുന്നോ? എവിടെയായിരുന്നു അദ്ദേഹം? അദ്ദേഹത്തെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആർക്കും അറിഞ്ഞൂടാ. അദ്ദേഹമാണ് കറക്റ്റ് ഇല്ലുമിനാറ്റി. എവിടെ എപ്പോൾ വരുമെന്ന് ജനങ്ങൾക്ക് പോലും അറിയില്ല. അതാണ് നമ്മൾ കണ്ടത്. ഇത്തവണ ഇലക്ഷൻ്റെ പ്രചരണ പരിപാടിക്ക് ഇറങ്ങാൻ നേരത്ത് ജനങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞതും അതേ കണക്കാണ്. അവസാനം ജനങ്ങൾ തന്നെ അദ്ദേഹത്തെ വീണ്ടും ഒരു തവണയും കൂടെ ചാൻസ് കൊടുത്തു. എന്നിട്ട് നന്നാവുമോ? ഇല്ല, നന്നാവത്തില്ല. ഇനി അടുത്ത 4 വർഷമോ 5 വർഷമോ കഴിഞ്ഞിട്ട് അദ്ദേഹം നാട്ടിൽ വരും. എവിടെയെങ്കിലും 2 ബസ് സ്റ്റാൻഡിന് അദ്ദേഹം പൈസ കൊടുക്കും. എന്നിട്ട് ബസ് സ്റ്റാൻഡിൽ വന്ന് അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് കാണിക്കും കത്രിക വെച്ച്. അങ്ങനെ അദ്ദേഹത്തെ നമ്മൾ കാണാൻ പറ്റും. വീണ്ടും അടുത്ത 5 വർഷം കൂടെ ഒരു ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തെ കൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും നിങ്ങൾ അധികാരം കൊടുക്കുമായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് തെറ്റുപറ്റുകയാണ് തിരുവനന്തപുരത്തെ ജനങ്ങളെ. ആർക്കോ വേണ്ടിയുള്ള വിരോധം അല്ലെങ്കിൽ ആരോടത്തോടുള്ള വിരോധം കാരണമാണ് നിങ്ങൾ അദ്ദേഹത്തെ ഇപ്പോഴും ജയിപ്പിക്കുന്നത്. ഇതേപോലുള്ള പ്രിവിലേജ് ആൾക്കാരെ ജയിപ്പിച്ചു വിട്ടാൽ പിന്നെ നാട്ടിൽ കാണണമെന്നില്ല. ഓരോ 5 വർഷം 5 വർഷം കൂടുമ്പോഴും വരുന്ന, നമ്മൾ പണ്ടൊക്കെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ വരുത്തില്ലേ, ഇപ്പോഴും വരുന്നുണ്ട് 2 വർഷം 2 വർഷം കൂടുമ്പോൾ. അതേ കണക്ക് അദ്ദേഹം ഒരു മാസത്തെ ലീവിന് വല്ലതും നാട്ടിൽ വരും. നാട്ടിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കും, ആൾക്കാരെ കാണും. അല്ലാതെ നിങ്ങളുടെ നാട്ടിലോ നിങ്ങൾക്കോ വേണ്ടി അദ്ദേഹം ഒരു ഗുണവും ചെയ്യത്തില്ല എന്ന് നമ്മൾക്ക് തന്നെ അറിയാം. എന്തിനാണ് ഈ പ്രിവിലേജ് വാണങ്ങളെയൊക്കെ ജയിപ്പിച്ചു വിടുന്നത്? എന്തിന്? ആർക്ക് വേണ്ടി? നാടിന് വികസനം ചെയ്യുന്നുണ്ടോ അദ്ദേഹം? നാട്ടിലെ ആർക്കെങ്കിലും ഒരു ഗുണം കൊണ്ടുവന്നിട്ടുണ്ടോ? എന്തിനേറെ പറയുന്നു, ഇപ്പോൾ നടന്ന ഈ സംഭവം, തിരുവനന്തപുരത്ത് ആമയിഴഞ്ചൻ തോട്ടിൽ നടന്ന അപകടം, അത് റെയിൽവേയുടെ സ്ഥലത്താണ് ഈ അപകടം നടന്നത്. റെയിൽവേയുമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു സ്ഥലത്തിലെ MP ആയിരിക്കും. റെയിൽവേ മന്ത്രിയായിട്ട് അടുത്ത ബന്ധം കാണും. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം എപ്പോഴും ഡൽഹിയിലാണ്, നാട്ടിലില്ല. അദ്ദേഹം ഈ വിഷയത്തെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം വന്നു ഫേസ്ബുക്കിൽ വന്നു 3 പോസ്റ്റ് ഇട്ടിട്ട് അങ്ങ് പോയി. പിന്നെ അദ്ദേഹം എവിടെയാണ്, ആരുടെ കൂടെയാണ്, എവിടെയാണ് അദ്ദേഹം എന്നൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ ഗൂഗിൾ അമ്മച്ചിക്ക് പോലും സാധിക്കത്തില്ല. Is very Illuminati. ഇല്ലുമിനാറ്റിയുടെ ഒരു അർത്ഥമാണ് ഡോക്ടർ ശശി തരൂർ. കുറേ ഇംഗ്ലീഷ് ഡയലോഗുകൾ മാത്രം അറിയാം. നാട്ടിലെങ്ങനെ പ്രവർത്തിക്കണം, നാട്ടിലെങ്ങനെ വർക്ക് ചെയ്യണം എന്നൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. അദ്ദേഹത്തിന് നമ്മൾക്ക് കണ്ട് പഠിപ്പിക്കണം അത്. അടുത്ത തവണയെങ്കിലും ജനങ്ങളെ നിങ്ങൾ ചിന്തിച്ച് തുടങ്ങണം. വെറുതെ നാട്ടിന് വേണ്ടി ചെയ്യുന്ന വല്ലവരെയൊക്കെ ജയിപ്പിച്ച് വിടണം. നന്ദി, നമസ്കാരം.